ക്ഷേത്രോത്സവത്തിനിടെ ആനകൾ ഇടഞ്ഞു, മൂന്ന് മരണം, ഇരുപത്തിമൂന്ന് പേർക്ക് വനമന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടിയ തുടങ്ങിയ വാർത്തകളാണ് കാണുന്നത്. കുറുവങ്ങാട് മനക്കുളങ്ങര ക്ഷേത്രത്തെ ഉത്സവത്തിന് കൊണ്ടുവന്ന രണ്ട് ആനകൾ ഇടഞ്ഞു. തുടർന്നുണ്ടാകുന്ന തിക്കിലും തിരക്കിലും പെട്ട് രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു, മുപ്പത്തൊന്ന് പേർക്ക് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ടാണ് സംഭവം. ഗുരുവായൂരിൽ നിന്ന് പീതാംബരൻ, ഗോകുൽ എന്നീ ആനകളാണ് ഇടഞ്ഞത്. കുറുവങ്ങാട് ശിവക്ഷേത്രത്തിൽ നിന്ന് മനക്കുളങ്ങര ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളിപ്പ് സജ്ജമാക്കുന്നതിനിടയിലാണ് പീതാംബരൻ എന്ന ആന ഇടഞ്ഞത്. പീതര പീതാംബരൻ എന്ന ആന ഗോകുലനെ കൊമ്പുകൊണ്ട് കുത്തിയതോടെ രണ്ടാനകളും ഓടുകയായിരുന്നു. ആനപ്പുറത്തിരുന്ന കുറച്ചുപേർ ചാടി രക്ഷപ്പെട്ടു. ഇറങ്ങാൻ കഴിയാത്ത രണ്ടുപേരെയും കൊണ്ടാണ് ആന ഓടിയത്. പടക്കം പൊട്ടിച്ചപ്പോൾ ആന വിരളുകയായിരുന്നെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഏറെ നേരത്തെ സാഹസത്തിന് ശേഷമാണ് തളച്ചത്. ഇതിനിടയിൽ ക്ഷേത്രം ഓഫീസ് തകർത്തു. കുത്തുകൊണ്ട ആന തിരിഞ്ഞപ്പോൾ ഓഫീസ് കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണു. ക്ഷേത്രത്തിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് ഭക്തർ എത്തിയിരുന്നു. അണേല കാട്ടുവയൽ ഭാഗത്തു നിന്നുള്ള ഘോഷയാത്ര വരവുകളും ഈ സമയത്ത് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തുടങ്ങിയ വാർത്തകളാണ് കാണുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ഡ്രോൺ നിരീക്ഷണം ഏർപ്പെടുത്തുമെന്ന വാർത്ത തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട്. മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണം, മുഖ്യമന്ത്രി പദത്തിൽ സമവായമില്ല, രാഷ്ട്രപതി വിജ്ഞാപനമിറക്കിയ വാർത്തയും കാണുന്നുണ്ട്. ഹേമലത പ്രേംസാഗർ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐയിലെ ഹേമലത പ്രേംസാഗറിനെ തെരഞ്ഞെടുത്തു. ഇരുപത്തിരണ്ട് അംഗങ്ങളുള്ള ജില്ലാ പഞ്ചായത്തിൽ പതിനൊന്ന് പതിനാല് വോട്ടുകൾ നേടിയാണ് ഹേമലത വിജയിച്ചത്. സഭാ നടപടികൾ ആസൂത്രിതമായി അലങ്കോലപ്പെടുത്തി പ്രതിപക്ഷം. സ്പീക്കർക്ക് പ്രതിപക്ഷ നേതാവിന്റെ ഭീഷണി. പ്ലക്കാർഡുകളും ബാനറുകളും നേരത്തെ തന്നെ തയ്യാറാക്കി. വയോജന കമ്മീഷൻ ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബില്ലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള വ്യാവസായിക അടിസ്ഥാന സൗകര്യ വികസന ബില്ലും നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയച്ചു. വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും വയോജനങ്ങളുടെ പുനരധിവാസം സാധ്യമാക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടാണ് ബിൽ. വയോജനങ്ങളുടെ കഴിവുകൾ പൊതുസമൂഹത്തിന് ഉപയോഗയുക്തമാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനും അവകാശ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനുമായി വയോജന കമ്മീഷൻ രൂപീകരിക്കുന്നതിനും ബില്ല് ലക്ഷ്യമിടുന്നു. കമ്മീഷനിൽ ചെയർപേഴ്സണും മൂന്നിൽ കുറയാത്ത അംഗങ്ങളും ഉണ്ടായിരിക്കണമെന്നാണ് ശുപാർശ. എല്ലാവരും അറുപത് വയസ്സ് പൂർത്തീകരിച്ചിരിക്കണം. ഡോക്ടർ ആർ ബിന്ദു ബില്ല് അവതരിപ്പിച്ചു. മന്ത്രി പി രാജീവ് അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള വ്യാവസായിക അടിസ്ഥാന സൗകര്യ വികസന ബിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ കേരള വ്യാവസായിക അടിസ്ഥാന സൗകര്യ വികസന ആക്ടിന്റെ ഭേദഗതിക്ക് വേണ്ടിയുള്ളതാണ്. നടപ്പു സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിലേക്കുള്ള അന്തിമ ഉപധനാഭ്യർത്ഥനകളും സഭ ഇന്നലെ പാസാക്കി. എ കെ എസ് ടിയുവിന്റെ സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായി പ്രതിനിധി സമ്മേളനം ഇന്ന് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യുമെന്ന വാർത്ത കാഞ്ഞങ്ങാട് നിന്ന് വരുന്നു. അമൃത് പദ്ധതിയിൽ കേരളത്തിന് നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ. രാജ്യവ്യാപകമായി തൊഴിലാളി പണിമുടക്കിന് തയ്യാറെടുക്കുക എന്ന് എ ടി യു സി പറയുന്നു. ലേബർ കോഡുകൾ പിൻവലിക്കണമെന്ന തൊഴിലാളി സംഘടനകളുടെ ആവശ്യം അവഗണിച്ചുകൊണ്ട് ലേബർ കോഡുകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപക പണിമുടക്ക് സമരത്തിന് തൊഴിലാളികൾ തയ്യാറാക്കണമെന്ന് എ ടി യു സി പറയുന്നു. മലയോര പാത ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ പൂർത്തിയായി. ഒരു വർഷത്തിനകം ഇരുന്നൂറ് മീറ്റർ കൂടി. കാസർഗോഡ് നന്താരപ്പടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ നീളുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ആറ് എട്ട് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന മലയോര പാതയുടെ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ പണി പൂർത്തിയായി. ഒരു വർഷത്തിനുള്ളിൽ ഇരുന്നൂറ് കിലോമീറ്ററിന്റെ പണി കൂടി പൂർത്തിയാക്കുമെന്നാണ് ലക്ഷ്യമിടുന്നത് പൊതുമരാമത്ത് വകുപ്പ് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഹോപ്പ് പദ്ധതിയിലൂടെ തുടർ പഠനത്തിനുള്ള തയ്യാറെടുപ്പുമായി ആയിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കുട്ടികൾ. സ്വാതി സംഗീത പുരസ്കാരവും എസ് എൽ പുരം നാടക പുരസ്കാരവും സമ്മാനിച്ച വാർത്ത. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കുതകുന്ന സംരംഭങ്ങളിൽ പങ്കാളിത്തത്തിന് ഫെഡറൽ ബാങ്ക്. നിക്ഷേപശേഷി മാത്രമാകരുത് മാനദണ്ഡം, I N L പറയുന്നതാണ്. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബായി മാറ്റാനുള്ള പദ്ധതിയുടെ ഭാഗമായി സ്വകാര്യ സർവകലാശാലകൾക്ക് അംഗീകാരം നൽകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം സ്വാഗതാർഹമാണെന്ന് I N L. ലാഭേച്ഛ മാത്രം മനസ്സിൽ കണ്ട് ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന വിദ്യാഭ്യാസ വാണിജ്യക്കാരുടെ കൈകളിലേക്ക് സർവകലാശാലകൾ പോകാൻ പാടില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സ്വകാര്യവൽക്കരണവും കച്ചവടവൽക്കരണത്തിനും വഴിപ്പെട്ടുകൊടുത്ത യു ഡി എഫ് സർക്കാരിന്റെ പിഴച്ച നയം പാഠമായി നമ്മുടെ മുൻപിലുണ്ട് എന്നാണ് I N L പറയുന്നത്. ലിവിംഗ് will campaign സംഘടിപ്പിക്കുമെന്ന് സീനിയർ സിറ്റിസൺസ് കൗൺസിൽ പറയുന്നു. സംസ്ഥാന വ്യാപകമായി വ്യാപകമായി അടുത്ത മാസം ലിവിംഗ് will campaign സംഘടിപ്പിക്കാൻ സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ സംസ്ഥാന ശില്പശാല തീരുമാനിച്ചു. ഗുരുതരമായ രോഗങ്ങൾ ബാധിക്കുന്നവർക്ക് പൂർണ്ണ ബോധാവസ്ഥയിൽ തങ്ങളുടെ ചികിത്സ സംബന്ധിച്ച് മുൻകൂട്ടി തീരുമാനമെടുക്കാവുന്ന രീതിയിലാണ് ലിവിംഗ് will. വയോജന കമ്മീഷൻ അയ്യായിരം രൂപയാക്കുക, ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക, റെയിൽവേ യാത്ര ഇളവ് പുനഃസ്ഥാപിക്കുക, പെൻഷൻ കുടിശ്ശിക നൽകുക എന്നീ ആവശ്യങ്ങളും കൗൺസിൽ ഉന്നയിച്ചു.
മാറ്റിവെച്ച ഡി സോൺ കലോത്സവം പോലീസ് നിയന്ത്രണത്തിൽ എന്ന വാർത്ത വരുന്നത് കൊച്ചിയിൽ നിന്ന്. ജോളി മധുവിന്റെ മരണം കേന്ദ്ര സംഘം അന്വേഷണം തുടങ്ങിയ വാർത്തയും കാണുന്നുണ്ട്. ശ്രീലങ്കയിലെ ഊർജ പദ്ധതി അഡാനി പിന്മാറി. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചേക്കും, യു എസിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നു. ഉക്രൈൻ വെടിനിർത്തൽ പുടിനും സെലൻസ്കിയും ചർച്ചയ്ക്ക് സമ്മതിച്ചായി ട്രംപ് പറയുന്ന വാർത്ത. വെടിനിർത്തൽ കരാർ പൂർണ്ണമായി നടപ്പിലാക്കുമെന്ന് ഹമാസ് പറയുന്നു. ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരുടെ രണ്ടാം സംഘത്തെ ഉടൻ നാട് കടത്തുമെന്ന് ന്യൂഡൽഹിയിൽ നിന്ന് വാർത്ത. ഇന്ത്യയിലേക്ക് അനധികൃത കുടിയേറ്റക്കാരുടെ രണ്ടാം സംഘത്തെ ഉടൻ നാട് കടത്തുമെന്ന് യു എസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വിപുലമായ ചർച്ചകൾ നടത്താൻ വാഷിംഗ്ടണിൽ എത്തിയതിനിടെയാണ് നടപടി. തൊഴിലാളി പ്രതിഷേധം ഫലം കണ്ടു. കാമറൂൺ ഷുഗർ കോർപ്പറേഷനും യൂണിയനും കരാറിലെത്തി എന്ന വാർത്ത. കുംഭമേളയിൽ ആവർത്തിക്കുന്ന വർഗീയ അജണ്ടകളെക്കുറിച്ച് എഴുതിയിരിക്കുന്നു വി പി ഉണ്ണികൃഷ്ണൻ. എല്ലാ കുംഭമേളകളിലെയും ആൾക്കൂട്ടത്തിരക്കിൽപ്പെട്ട് നൂറുകണക്കിന് ആളുകൾ മരണപ്പെടുന്നു. അവർ ദൈവത്തിലുള്ള ആഴമേറിയ ബന്ധം സ്ഥാപിച്ചുവെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ കുംഭമേളയിലും നിരവധി പേർ മരണപ്പെട്ടു. എത്ര പേർ മരിച്ചുവെന്നോ അവരുടെ കൃത്യമായ പേരുവിവരമോ പുറത്തുവിടാൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥ് ഇനിയും തയ്യാറായിട്ടില്ല എന്ന വസ്തുതയാണ് വി പി ഉണ്ണികൃഷ്ണൻ എഴുതിയിരിക്കുന്നത്. പാവങ്ങളെ പരാന്നഭോജികളാക്കുന്ന പരമോന്നത നീതി നീതിപീഠത്തെക്കുറിച്ച് മുഖപ്രസംഗം പറയുന്നു. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമടക്കം നീതിന്യായ സംവിധാനം എന്നത് ഒരു ബൃഹത് രാഷ്ട്രീയ പ്രക്രിയയുടെ ഉൽപ്പന്നമാണ്. അത് മറന്ന് അധികാര രാഷ്ട്രീയത്തിന്റെ വരേണ്യപ്രീണനത്തിന്റെയും വേദികളായി നീതിപീഠം മാറിക്കൂടാ. ഭരണഘടന വിഭാവന ചെയ്യുന്ന സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം പരാജയപ്പെട്ടിടത്താണ് ജനരോഷം തടഞ്ഞു നിർത്താൻ സൗജന്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം തുടരുന്നത്. ദൃശ്യവും അദൃശ്യവുമായ ചങ്ങലകളെക്കുറിച്ച് ബേബി കാസ്ട്രോ എഴുതുന്നു. ഗ്രീൻലാൻഡും പനാമ കനാലും ഗാസ മുനമ്പും വെട്ടിപ്പിടിക്കുമെന്ന് സങ്കോചമേതും കൂടാതെ അമേരിക്കൻ സ്വേച്ഛാധിപതി പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യക്ക് നിലപാടില്ല. സ്വന്തം പൗരന്മാരെ മൃഗങ്ങളെപ്പോലെ ചങ്ങലക്കിട്ട് ആട്ടിപ്പായിക്കുമ്പോൾ ബ്രസീലിന് പറയാൻ കഴിയാത്തതും ഇന്ത്യക്ക് കഴിഞ്ഞില്ല. പഴയ വെട്ടിപ്പിടുത്ത സാമ്രാജ്യങ്ങളുടെ കാലത്തേക്ക് ലോകത്തെ നയിക്കുന്ന പുതിയ ലോക ലോകക്രമത്തിന്റെ ചങ്ങലക്കെട്ടുകൾ നമ്മുടെ ഭരണാധികാരികളെ ബന്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബേബി കാസ്ട്രോ നമ്മോട് സംസാരിക്കുന്നത്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് കേരളത്തിൽ ഉയർന്ന പരിഗണന, മന്ത്രി ഒ ആർ കേളുവാണ് പറയുന്നത്. നീക്കിവെച്ചത് ജനസംഖ്യ ആനുപാതികമായി നൽകേണ്ടതിനേക്കാൾ കൂടുതൽ തുക എന്നാണ്.
മലബാറിനെ ലോക ടൂറിസം ഭൂപടത്തിലെത്തിക്കാൻ പ്രത്യേക പദ്ധതികൾ മന്ത്രി റിയാസ് പറയുന്നു. സീബ്ര ലൈനുകൾ എന്തെന്ന് ഡ്രൈവിംഗ് പരിശീലകർക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് റിപ്പോർട്ട്. സങ്കരയിനം കന്നുകുട്ടികളെ ഉൽപ്പാദിപ്പിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ക്യാൻസർ സ്ക്രീനിൽ എല്ലാവരും പങ്കാളികളാകണം എന്നും നിയമസഭാ സ്പീക്കർ പറയുന്നു. പാടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് നിയന്ത്രിക്കാൻ നടപടി. നാല് പോയിന്റ് ആറ് രണ്ട് ലക്ഷം സോയിൽ ഹെൽത്ത് കാർഡ് വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തോടെ കേരളം പച്ചക്കറി സ്വയം പര്യാപ്തമാകും എന്നാണ് പ്രസാദ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ കേരളം പച്ചക്കറി സ്വയം പര്യാപ്തമാകും പ്രസാദാണ് പറയുന്നത്. യു ജി സിയുടെ മാർഗനിർദ്ദേശങ്ങൾ നിയമവിരുദ്ധമെന്ന് മന്ത്രി പി രാജീവ് പറയുന്ന വാർത്ത. വയോജന ബിൽ ചർച്ച നടക്കാതെ പോയത് ദൗർഭാഗ്യകരമെന്ന് ബിന്ദു പറയുന്നു. പാതിവില തട്ടിപ്പ് പ്രതിയുടെ ഓഫീസിലെ രേഖകൾ കണ്ടുപിടിച്ചതായിട്ട് പിടിച്ചെടുത്തായിട്ട് വാർത്ത. കെ എസ് ടി സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് പി ആർ നമ്പ്യാർ പുരസ്കാരം കാനായി കാഞ്ഞായി കുഞ്ഞിരാമന് സമർപ്പിച്ച വാർത്തയാണ് എഴുതിയിരിക്കുന്നത്. മഹായുതിയിൽ ഭിന്നത രൂക്ഷമായി. പ്രധാന യോഗത്തിൽ നിന്ന് ഷിൻഡെ വിഭാഗം എം എൽ എമാരെ ഒഴിവാക്കി. എം വി എയിലും അപസ്വരങ്ങളെന്ന് സൂചന പറയുന്നു. പാക് അതിർത്തിയിൽ വെടിവയ്പ്പിനെ കുറിച്ച് വാർത്ത. ദലൈലാമയ്ക്ക് സെഡ് കാറ്റഗറി സുരക്ഷ. വഖഫ് ഭേദഗതി bill J P C report അംഗീകരിച്ച വാർത്ത. വയോ വിയോജനക്കുറിപ്പുകൾ ഒഴിവാക്കിയതായിട്ടും കാണുന്നു. ആയോ ആദായ നികുതി ബിൽ ലോക്സഭയിൽ. പുതിയ ആദായ നികുതി ബിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ അവതരിപ്പിച്ചു. പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പ് ഉയർന്നെങ്കിലും ബിൽ അവതരിപ്പിക്കാനുള്ള പ്രമേയം ശബ്ദവോട്ടോടെ സഭ പാസാക്കി. ഹൈക്കോടതി ജഡ്ജി ജഡ്ജിയെ നീക്കാൻ അധികാരം പാർലമെന്റിനെന്ന് ജഗ്ദീപ് ധൻഖർ പറയുന്നു. പരാമർശം വിവാദ ജഡ്ജി ശേഖർ യാദവിനെ കുറിച്ച് സുപ്രീം കോടതിയെ അറിയിക്കുമെന്നും നിർദ്ദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വനിതകൾ വിജയിച്ചത് പശ്ചിമ ബംഗാളിൽ നിന്നാണ്. വിവാഹം വിവാഹ വീട്ടിൽ പുള്ളിപ്പുലി, വധൂവരന്മാർ ഉൾപ്പെടെ രക്ഷപ്പെട്ടോടി. ഉത്തർപ്രദേശിലെ വിവാഹ വീട്ടിൽ പുള്ളിപ്പുലി കയറി. വിവാഹ ചടങ്ങുകൾ നടക്കുന്നതിനിടയിലാണ് പുലി വീട്ടിലേക്ക് എത്തിയത്. ഇതോടെ വധൂവരന്മാരുൾപ്പെടെ നാലു ഭാഗത്തേക്കും ഓടി രക്ഷപ്പെട്ടു. പത്തൊമ്പതുകാരിയുടെ മരണം, അനൂപിനെതിരെ നരഹത്യ കേസ് കൂടി ചുമത്തി. കോൺഗ്രസ് എം പിയുടെ ഭാര്യയ്ക്ക് പാക് ചാരസംഘടനയായി ബന്ധമെന്ന് ബി ജെ പി പറയുന്ന വാർത്ത കാണുന്നു. ഇന്ത്യ സ്റ്റോറി കലാജാഥ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കുറിച്ച് വാർത്തയുണ്ട്. കല എന്ന മാധ്യമത്തെ ആശയപ്രചരണത്തിന് ഉപയോ ഉപയുക്തമാക്കി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ശാസ്ത്ര കലാജാഥകൾ രംഗാവതരണ രൂപത്തിൽ അവതരിപ്പിച്ചു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ്. ശാസ്ത്രാവബോധമുള്ള ഒരു സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ശാസ്ത്രപ്രചരണത്തിന്റെ വ്യത്യസ്ത തരം ഉപാധികൾ പ്രയോഗത്തിൽ കൊണ്ടുവരുന്നതിന് പരിഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നീറ്റ് യു ജി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അപേക്ഷ മാർച്ച് ഏഴ് വരെ എന്ന വാർത്ത കാണുന്നുണ്ട്. പുൽവാമയുടെ ആറാണ്ടുകളെ കുറിച്ച് വാർത്ത എഴുതിയിരിക്കുന്നത് അശ്വതി മഹേശ്വരി. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാൻ വിമർശനം നേരിട്ട സംഭവമായിരുന്നു പുൽവാമ ഭീകരാക്രമണം. മസൂദ് അസ്ഫറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന വർഷങ്ങളായുള്ള ഇന്ത്യയുടെ ആവശ്യം പുൽമാനയ്ക്കും പുൽവാമയ്ക്കും ബാലാകോട്ടിനും പിന്മാൽ പിന്നാലെ സാധ്യമായി എന്ന് എഴുതിയിരിക്കുന്നു. കുറ്റിയങ്കാവ് പൂരം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം പൂരപ്പറമ്പ് ക്ലീനായ വാർത്ത ചിത്രത്തോടുകൂടി നൽകിയിരിക്കുന്നു. പുഴയോര മാഫിയക്കെതിരെ കുടിയൊഴിപ്പിക്കുന്നു. കുടി പുഴയോര മാഫിയകളെ കുടിയൊഴിപ്പിക്കുന്ന വാർത്ത വരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. നദീതടങ്ങളിൽ രണ്ടായിരത്തോളം കയ്യേറ്റങ്ങൾ എന്നാണ് പറയുന്നത്. വീട്ടമ്മയുടെ മരണം, തലയ്ക്ക് ക്ഷതമേറ്റ് ഭർത്താവിനെ അറസ്റ്റ് ചെയ്ത വാർത്ത ചേർത്തലയിൽ നിന്ന് കാണുന്നു. A T M.